ഞാനൊരു സെറ്റിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു നടിയുടെ അടുത്ത് വന്നിട്ട് ആ നടി കിടന്നുറങ്ങുകയാണ്, ഞങ്ങൾ റെസ്റ്റ് സമയമാണ്. അപ്പോൾ ആ നടൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നടി നടി ഉറങ്ങുന്ന വീഡിയോ നടി കാണുന്നില്ല, അവർ ഉറങ്ങുന്ന വീഡിയോ ആണ്, ജസ്റ്റ് ഉച്ചമയക്കായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടു, ഞാൻ എതിർത്തു. ഞാൻ പറഞ്ഞു ചേച്ചി ഇതേ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ നടി എണീറ്റ് പറഞ്ഞു സ്റ്റോപ്പ് it എന്ന് പറഞ്ഞു. ആ ഇത് തമാശയാണ്, തമാശയല്ല, മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ഓപ്പണായിട്ട്. അപ്പം അയാളും പ്രായമുണ്ട്, നടിയും പ്രായമുണ്ട്, മനസ്സിലായോ? അപ്പം നമ്മൾ എങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാരായാലും പുതിയ ആൾക്കാർ എങ്ങനെയാണ് ഒരു സോഷ്യൽ സ്പേസിൽ പ്രവർത്തിക്കേണ്ടത്, നമ്മളെങ്ങനെയാണ് ഒരു മനുഷ്യനോട് ബഹുമാനപൂർവ്വം പെരുമാറേണ്ടത്, അതിൻ്റെ ഒരു മെച്യൂരിറ്റി കാണിക്കാനുള്ളൊരു നോളജ് സെൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് ഇന്നത്തെ ഫിലിം ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്.
ജെൻഡർ വൈസ് കുറേ കൂടി ഡെവലപ്ഡ് ആയിട്ടുണ്ട്.
ഡെവലപ്ഡ് ആയിട്ടുണ്ട്.